സൂപ്പർ ലീഗ് കേരളയിൽ മലപ്പുറം എഫ്സിയുടെ മുഖ്യ പരിശീലകനായി എത്തിയിരിക്കുന്ന ജോൺ ഗ്രിഗറിയാണ്. 2018 ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ചെന്നൈ എഫ്സിക്ക് കിരീടം നേടിക്കൊടുത്ത കോച്ചാണ് ജോൺ ഗ്രിഗറി. അന്ന് ബാംഗ്ലൂർ എഫ്സിയാണ് ചെന്നൈ എഫ്സി പരാജയപ്പെടുത്തിയത്. ഇപ്പോൾ ഇതാ സൂപ്പർ ലീഗ് കേരളയുടെ മുഖ്യ പരിശീലകനായി ജോൺ ഗ്രിഗറിയാണ് എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ വരവോട് കൂടി വളരെ ആവേശത്തിലാണ് ഫുട്ബോൾ പ്രേമികളൊക്കെ. സൂപ്പർ ലീഗ് കേരളയുടെ വരവോട് കൂടി തന്നെ ഫുട്ബോൾ പ്രേമികളൊക്കെ വളരെ ആവേശത്തിലാണ്. എന്തായാലും മലപ്പുറം എഫ്സി ഒരുങ്ങി തന്നെയാണ് മുഖ്യ പരിശീലകനായി ജോൺ ഗ്രിഗറിയെ പോലെ ഒരു വിഖ്യാതമായ ഒരു പരിശീലകനെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് മാത്രമല്ല, അനസ് എടത്തടുകയെ പോലുള്ള താരങ്ങളൊക്കെ നിലവിൽ മലപ്പുറം എഫ്സിയുടെ ഭാഗമായി. വരും ദിവസങ്ങളിൽ കൂടുതൽ താരങ്ങൾ മലപ്പുറം എഫ്സിയിൽ എത്തും. നമുക്ക് എന്തായാലും ഈ വരാനിരിക്കുന്ന സൂപ്പർ ലീഗ് കേരളയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ജോൺ ഗ്രിഗറിക്ക് കീഴിൽ മികച്ച ഒരുക്കങ്ങളാണ് നിലവിൽ മലപ്പുറം എഫ്സി അല്ലെങ്കിൽ മലപ്പുറം എഫ്സി ഒരുങ്ങുന്നത്. പുതിയൊരു സ്റ്റേഡിയം വരുമെന്നുള്ള വാർത്തകളൊക്കെ നിലവിൽ പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ട്. അന്താരാഷ്ട്ര നിലവാരമുള്ള എന്തായാലും ഫുട്ബോൾ പ്രേമികൾക്കും ഫുട്ബോൾ താരങ്ങൾക്കൊക്കെ വളരെ ആവേശമാണ്. യുവതാരങ്ങൾക്കൊക്കെ കൂടുതൽ അവരുടെ കഴിവുകൾ തെളിയിക്കാനുള്ള നിലവിലുള്ള പ്ലാറ്റ്ഫോമുകളാണ് ഒരുങ്ങാൻ പോകുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗ് വന്നതോടുകൂടി അതിലെ മികച്ച പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ താരങ്ങൾ ഇന്ത്യൻ ടീമിലൊക്കെ സ്ഥാനം നേടിയിരുന്നത്. ഇപ്പോൾ ഇതാ സൂപ്പർ ലീഗ് വരുന്നു, കൂടുതൽ താരങ്ങൾക്ക് അവരുടെ കഴിവ് പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങൾ ഒരുങ്ങുകയാണ്. സൂപ്പർ ലീഗിൽ നിലവിൽ 6 ടീമുകൾ പങ്കെടുക്കുന്നു. ഓരോ ടീമിലായാലും കൂടുതൽ താരങ്ങൾക്കൊക്കെ കളിക്കാൻ കൂടുതൽ അവസരങ്ങൾ ഒരുങ്ങുകയാണ്. ഇന്ത്യൻ ഫുട്ബോൾ വളർച്ചയിലേക്കാണെന്നുള്ളൊരു സൂചനയാണ് ഇതെന്തായാലും. എന്തായാലും പെട്ടെന്നുള്ളൊരു മാറ്റമല്ലെങ്കിലും പോലും കൂടുതൽ സമയമെടുത്തിട്ടാലും സൂപ്പർ ലീഗ് കേരളയെ പോലുള്ളത് ഈ ഒരു ലീഗൊക്കെ ശരിക്കും കൂടുതൽ സമയം നീണ്ടു നിന്ന് പോവുകയാണെങ്കിൽ കൂടുതൽ താരങ്ങൾക്കൊക്കെ കൂടുതൽ അവസരം ലഭിക്കും. ഗ്രിഗറിയെ പോലുള്ള ഒരു പരിശീലകൻ എത്തിയത് തന്നെ മലപ്പുറം എഫ്സി അല്ലെങ്കിൽ മലപ്പുറത്തുള്ള ഫുട്ബോൾ പ്രേമികളൊക്കെ വളരെ ആവേശത്തിലാണ് നിലവിൽ. എന്തായാലും ഗ്രിഗറി പറയുന്നത് മലപ്പുറം പോലുള്ള ഒരു ടീമിന്റെ പരിശീലകനാവാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. കൊച്ചിയിലൊക്കെ നടക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരങ്ങൾക്കൊക്കെ മലപ്പുറത്തുനിന്ന് ഒരുപാട് ആരാധകർ എത്തുന്നത് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫുട്ബോളിനെ ഏറ്റവും സ്നേഹിക്കുന്ന ഒരു ടീമിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. മികച്ച ഒരു ടീമിനെ ഒരുക്കുകയാണ്. സൂപ്പർ ലീഗ് കേരളയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുക, അല്ലെങ്കിൽ തന്റെ കീഴിൽ ടീമിന് മികച്ച ഒരു ഒരുക്കങ്ങൾ തയ്യാറാക്കുക, അല്ലെങ്കിൽ മികച്ച ടീമിനെ ഒരുക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്നാണ് നിലവിൽ ജോൺ ഗ്രിഗറി പറയുന്നത്. എന്തായാലും വിഖ്യാതമായ പരിശീലകൻ അല്ലെങ്കിൽ മികച്ച പരിശീലകനാണ് ജോൺ ഗ്രിഗറി. അദ്ദേഹം ഈ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ചെന്നൈക്ക് കിരീടം നേടിക്കൊടുത്ത ഒരു കോച്ചാണ്. മലപ്പുറം എഫ്സി അല്ലെങ്കിൽ മലപ്പുറത്തുള്ള ഫുട്ബോൾ പ്രേമികളെ കുറിച്ച് കൂടുതൽ അറിയാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങളൊക്കെ കാണാൻ മലപ്പുറത്തു നിന്നൊക്കെ ഒരുപാട് ആരാധകർ എത്തുന്നുണ്ട്. ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ഒരു ടീമിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഇതാണിപ്പോൾ ഗ്രിഗറി പറയുന്നത്. എന്തായാലും ജോൺ ഗ്രിഗറി കീഴിൽ മലപ്പുറം എഫ്സിയുടെ ഒക്കെ ഒരു മികച്ച പ്രകടനം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഒരു മലപ്പുറം എഫ്സിയുടെ പ്രകടനമൊക്കെ കാണാൻ വളരെ ആവേശത്തോടു കൂടിയാണ് ഫുട്ബോൾ പ്രേമികളൊക്കെ കാത്തിരിക്കുന്നത്.